ഹായ്, നമസ്കാരം എല്ലാവർക്കും. അമ്മ ഗാർഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അശ്വതി രാജേഷ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് നഴ്സറി ഇപ്പോൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുള്ള കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിൽ നമുക്ക് ഇപ്പോൾ സ്റ്റോക്കുള്ളത് അഗ്ലോണിമയുടെ 2-3 വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇൻഡോർ പാമുകളുടെ വെറൈറ്റി ഉണ്ട്, ഫിലോഡെൻഡ്രോൺസിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, റബ്ബർ പ്ലാന്റിൻ്റെ വേരിയേഷൻസ് ഉണ്ട്, പിന്നെ money plants ഉണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് ചെടികളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കണമെങ്കിൽ ഞങ്ങളുടെ നഴ്സറിയിലേക്ക് ഡയറക്റ്റ് വരാം. അതല്ല ഓൺലൈനായിട്ടാണ് വാങ്ങിക്കണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേക്ക് പ്ലാന്റിൽ അധികം ഹൈറ്റിൽ പോവാത്ത ഡാർഫ് വെറൈറ്റിയാണുള്ളത്. ഗ്രീൻ കളറുണ്ട്, പിന്നെ ഗ്രീൻ കളറിൽ ഒരു മഞ്ഞ ലൈൻസ് വരുന്നത്, പിന്നെ ഒരു കേളി ടൈപ്പ്, ഇങ്ങനെ 3 വെറൈറ്റിയാണുള്ളത്. അഗ്ലോണിമയിൽ ഗ്രീൻ വാൾ വെറൈറ്റിയാണ്. ഇതിൽ പച്ചയും വെള്ളയും ഇടകലർന്ന കളർ വരുന്ന ഈ ഒരു പ്ലാന്റ് ഇതിപ്പോൾ ചെറിയ സൈസാണ്. വലിയ പ്ലാന്റ്സാണ്, നല്ല ബുഷിയായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് kalathia lootia വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് ഇപ്പം നല്ല ട്രെൻഡിയായിട്ട് നിൽക്കുന്നതാണ്. അത്യാവശ്യം ഇൻഡയറക്റ്റ് വെയിൽ കിട്ടേണ്ട ഒരു പ്ലാന്റാണ്. നല്ല വലിയ ലീഫായിട്ട് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. പിന്നെ cc plant നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യുമ്പോൾ നല്ല സ്യൂട്ടായിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല ഷൈനിങ് ലീഫാണ്. ഡാർക്ക് ഏരിയയിലും അത്യാവശ്യം നന്നായി വളരുന്നൊരു ചെടിയാണ്. വെള്ളം അധികം ആവശ്യമില്ലാത്തൊരു ചെടിയും കൂടിയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് ഇപ്പോൾ സ്റ്റോക്കുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് അതായത് ഇൻഡോറിൽ നല്ല ഒരു ഷൈനിങ് ലീഫ്, ഗ്രീൻ കളറിൽ എപ്പോഴും ഗ്രീൻ ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ചൈന ഡോൾ. അതിൻ്റെ വലിയ പ്ലാന്റിൻ്റെ ഈ ഒരു മീഡിയം സൈസ് ഉണ്ട്. പിന്നെ ഗ്രോ ബാഗ് വരുന്ന ചെറിയ പ്ലാന്റ്സ് നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളതാണ്. അടുത്തത് ഇൻഡോർ റബ്ബർ പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറിൽ അത്യാവശ്യം ഹൈറ്റുള്ള പ്ലാന്റാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ തന്നെ 4 വെറൈറ്റീസ് ഉണ്ട്. ഈ ഒരു ഡാർക്ക് കളറുണ്ട്, പിന്നെ ഈ ഒരു ലൈറ്റ് പർപ്പിൾ കളറിൽ വൈറ്റ് വരുന്നതുണ്ട്, പിന്നെ ഗ്രീനും യെല്ലോയും മിക്സ് വരുന്നതുണ്ട്, പിന്നെ ഗ്രീനിൽ വൈറ്റ് കളർ വരുന്ന വെറൈറ്റി ഉണ്ട്. ഇങ്ങനെ 3 വേരിയേഷൻസാണ് ഈ ഒരു റബ്ബർ പ്ലാന്റിൽ വരുന്നത്. പിന്നെ വരുന്നത് മിൽക്കി ബാമ്പു ആണ്. ഇത് ഇൻഡോറിലും സെറ്റ് ചെയ്യാം, ഔട്ട്ഡോറിലും സെറ്റ് ചെയ്യാവുന്ന നല്ലൊരു പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഇൻഡോറിൽ നമുക്ക് അധികം ഹൈറ്റ് വേണ്ടാത്ത പാമാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഈ ഒരു ബാമ്പു പാം സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിന് ടേബിൾ ടോപ്പ് പാം എന്നും കൂടെ പറയാറുണ്ട്. ഇത് money plants ആണ്. ഇതിൻ്റെ 4 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. മഞ്ജുള പോത്തോസ്, അത് ഗോൾഡൻ പോത്തോസ്, 4 വെറൈറ്റീസാണുള്ളത്. അടുത്തത് അരീക്ക പാംസ് ആണ്. ഇൻഡോറിൽ ഏറ്റവും സ്യൂട്ടായിട്ടുള്ള നല്ലൊരു അടിപൊളി വെറൈറ്റി പാമാണ് ഈ അരീക്ക പാംസ്. പിന്നെ സ്പാത്തിഫില്ലിയം പീസ് ലില്ലി വർഗ്ഗത്തിൽപ്പെടുന്ന ചെടിയാണ്. കാണുമ്പോൾ പീസ് ലില്ലി ആണെങ്കിൽ കൂടെ ഇലകൾക്ക് കുറച്ചും കൂടെ കട്ടി കാണും. പിന്നെ വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടാകും. അടുത്തത് സൈഗ്ര പാമാണ്. ഇത് ഇൻഡോറിലും ഔട്ട്ഡോറിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഷെയ്ഡ് തരുന്ന ഒരു പാം വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെ നിക്കോള പാംസ് ഉണ്ട്.
ഇതാണ് നിക്കോള പാം. ഇതും നമുക്ക് വലിയൊരു അധികം ഹൈറ്റിൽ പോവാത്ത നല്ലൊരു പാം വെറൈറ്റിയാണ്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഇൻഡോർ സെക്ഷനിൽ സ്റ്റോക്ക് ഉള്ളത്. എല്ലാ ആഴ്ചയിലും പ്ലാന്റ്സുകൾ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കൊറിയർ വഴിയാണ് ആവശ്യമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ല നഴ്സറിയിൽ വന്ന് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തായിട്ടാണ്, അതായത് അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തായിട്ടാണ് നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അമ്മ ഗാർഡൻ നഴ്സറി എന്നാണ് ഞങ്ങളുടെ നഴ്സറിയുടെ പേര്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.